ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മോനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ 5M RPs കാണാറുണ്ട്. ലൈക്ക് GTA സെർവറിൽ നമ്മൾ കുറേ ആൾക്കാർ കയറിയിട്ട് കുറേ അധികം കൂട്ടായിട്ട് ഗ്യാങ് തുടങ്ങിയിട്ട് ക്ലബ്ബ് തുടങ്ങിയിട്ട് സിറ്റീസണായിട്ടൊക്കെ RP role play ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നിങ്ങളുടെ മൊബൈലിലും നമുക്കെങ്ങനെ RP കളിക്കാമെന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ എന്താ ആ ഒരു സെർവർ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ലോ എൻഡ് PC-യിലൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് നല്ല ഹൈ ഗ്രാഫിക്സിൽ കളിക്കാൻ പറ്റിയ ഒരു സെർവറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ക്യാമറ ചെറുതായിട്ടൊരു എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് തോന്നുന്നു, നോ മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ NXRP എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെർവറാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ സെർവറാണ്. അപ്പോൾ ലോ എൻഡ് ആയിട്ടുള്ള PC, അതേപോലെ തന്നെ ഹൈ എത്ര ഏത് വലിയ സ്പെക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ കളിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മൊബൈലിലാണെന്നുണ്ടെങ്കിലും കളിക്കാം. മൊബൈലിലാണെന്നുണ്ടെങ്കിൽ നല്ല കുഴപ്പമില്ലാത്തൊരു രീതിയിൽ നമുക്ക് കളിക്കാൻ പറ്റും. മെയിനായിട്ട് മൊബൈൽ പ്ലേയേഴ്സിനുള്ളതാണ്. അതേപോലെ തന്നെ ലോ എൻഡ് PC ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി GTA RP ഏറ്റവും ഒരു ഹൈ എൻഡ് ഗ്രാഫിക്സിലൊക്കെ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കളിക്കുന്നത് കണ്ടിട്ടില്ലേ, അതേപോലെ നിങ്ങൾക്ക് ആ സാമ്പ് കളിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗ്യാങ് RP, അതേപോലെ തന്നെ സിറ്റിസൺ RP, club, ഇതൊക്കെ അവിടെ ചെയ്യാൻ പറ്റും. ഗ്യാങ് RP അറിയാലോ, ടർഫ് വാർ അങ്ങനെയൊക്കെ ഉണ്ടാവും. ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഈവൻറ്റ്സ് പരിപാടി അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എന്താ നമ്മുടെ അഡ്മിൻസ് ആണെങ്കിൽ തന്നെ നല്ല ഫ്രണ്ട്ലി ആണ്. അതേപോലെ തന്നെ കുറേ കുറേ പ്ലേസുകളുണ്ട്. ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കറങ്ങി പോകുന്നതൊക്കെ ഉണ്ടാവും ചില സ്ഥലങ്ങളൊക്കെ. അപ്പോൾ കാരണം കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം മോണിറ്റൈസേഷന്റെ അടുത്ത് എത്തിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ വീഡിയോ ഫുള്ളായിട്ട് എനിക്ക് ഇട്ടുതരാൻ പറ്റത്തില്ല. അതിന്റെ ബാക്കി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ അത് അപ്ലോഡ് ചെയ്ത ചാനൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും അതേപോലെ തന്നെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, എങ്ങനെ എന്തൊക്കെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ കാണിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും കേസ്, RP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലോട്ട് അങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോകുന്നതറിയില്ല. നമുക്ക് അത്രയും ഹാപ്പിനെസ്, അത്രയും എന്റർടൈൻമെന്റുമാണ് RP. Role play എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ ടർഫും വാറും അല്ല. ഓക്കെ, എന്താ അപ്പോൾ ഒരു സിറ്റിസണായിട്ട് അത്രയും ആൾക്കാരെ കാണുമ്പോഴും ഒക്കെ ഒരു നല്ല ഒരു വൈബാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞിങ്ങനെ മനസ്സിലാക്കാന്നറിയില്ല. എന്റെ ലൈവ് കാണുന്ന ചിലർക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അത്രയും വൈബ് സാധനമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലോ എൻഡ് PC ഉണ്ടായിട്ടും ചിലവർക്ക് ഇത് അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്ന് ലാപ്ടോപ്പാണോ PC ആണോ ഒരു കുഴപ്പമില്ല, എന്താ നിങ്ങൾക്ക് കയറാവുന്നതാണ്. അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എനിക്കങ്ങോട്ട് പോവായിരുന്നു. നന്ദിയുണ്ടേ.